കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് നാല് കിരീടങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നായി മുന്നേറുകയാണ് ലയണൽ മെസ്സിയുടെയും ലയണൽ സ്കലോണിയുടെയും അർജന്റീന. വേൾഡ് റാങ്കിംഗ് ഒന്നാം സ്ഥാനത്തും തുടരുകയാണ് അർജന്റീന. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫൈനൽ വിജയിച്ചതിന് ശേഷം നൽകിയ പത്രസമ്മേളനത്തിൽ അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണിയോട് എങ്ങനെയാണ് നിങ്ങൾ ഈ വിന്നിംഗ് സ്ട്രാറ്റജി കൊണ്ട് നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒരിക്കൽ ഇതെല്ലാം തകരും. നിങ്ങൾ ജയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ പ്രശംസിക്കാനും നിങ്ങളുടെ കൂടെയും നിറയെ ആളുകളുണ്ടാവും. പക്ഷേ ഏതൊരു ടീമിനും അതിന്റെ ഒരു മോശം കാലാവസ്ഥ വരും. ഒരു മോശം അവസ്ഥ വരുന്ന സമയത്ത് നിങ്ങൾ തോൽക്കുകയാണെങ്കിൽ, നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ചെഴുന്നേൽക്കാൻ ശ്രമിക്കണം. നിങ്ങൾ തിരിച്ചെഴുന്നേൽക്കാൻ ശ്രമിച്ചില്ലെങ്കിലാണ് നിങ്ങളുടെ ശരിയായ തകർച്ച അവിടെ തുടങ്ങുക. വിജയിക്കുക എന്നതല്ല ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ തോൽവിക്ക് ശേഷം, നിങ്ങൾക്കൊരു പതനമുണ്ടായതിനു ശേഷം നിങ്ങൾ തിരികെ വരാൻ ശ്രമിക്കുന്നതാണ് ഫുട്ബോളിലെ ഏറ്റവും മഹത്തായ കാര്യം. ഒരിക്കൽ ഇതെല്ലാം തകരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ആ തകർന്നിരിക്കുന്ന സമയത്ത് പുനർനിർമ്മാണത്തിലായിരിക്കും എന്റെ ശ്രദ്ധ മുഴുവനും.